ഇപ്പോൾ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ ടെലിഫോണിൽ ചേരുന്നു. ശ്രീ ബിനോയ് വിശ്വം, താങ്കൾ കഴിഞ്ഞ ദിവസം തന്നെ EP Jayarajan Prakash Javadekar കൂടിക്കാഴ്ചയിൽ നിലപാട് വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ നാളെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ചർച്ച ചെയ്യും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതിപക്ഷം ഇതൊരു വലിയ ആയുധമാക്കുകയും ചെയ്യുന്നുണ്ട്. താങ്കൾ ഇക്കാര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
CPIക്ക് ഇതേപ്പറ്റി പറയാനുള്ള കാര്യം അന്ന് തന്നെ പറഞ്ഞിരുന്നു. അത് വേറൊന്നുമല്ല, ഇതൊരു പുതിയ സാമൂഹ്യ സാഹചര്യം ഉണ്ടായി വരികയാണ്. ഇവിടെ ചീത്ത പണം എല്ലാ രംഗത്തും പിടിമുറുക്കാൻ നോക്കുകയാണ് വൻതോതിൽ. അങ്ങനെ എല്ലായിടത്തും ഇടപെട്ട് എല്ലാവരെയും പാട്ടിലാക്കി, എല്ലാവരെയും സ്വന്തം കെണിയിൽപ്പെടുത്തി സ്വന്തം കാര്യം കാണാൻ ശ്രമിക്കുന്ന ഈ ചീത്ത പണത്തിന്റെ ദുസ്വാധീനത്തിന്റെ മുമ്പിൽ ഇടതുപക്ഷം പാലിക്കേണ്ട ഒരു ജാഗ്രതയുണ്ട്. ആ ജാഗ്രത എല്ലാവരും പാലിക്കണം. പക്ഷെ ഇടതുപക്ഷമായതുകൊണ്ട് തന്നെ അത് കൂടുതലായി പാലിക്കണം. ആ പാഠമാണ് പഠിക്കേണ്ടത്. ആ പാഠം എല്ലാവർക്കും ബാധകമാണ്. CPM മാത്രമല്ല, അത് CPIക്കും ബാധകമാണ്. ഞങ്ങൾ CPIക്കും ഇതൊന്നും ബാധകമല്ല, എല്ലാം CPM ബാധകമെന്ന് ഞാൻ പറയുന്നില്ല. ഇതൊരു ജാഗ്രതയുടെ പ്രാധാന്യം ചൂണ്ടിക്കാണിക്കുകയാണ്. ഇവര് ദല്ലാളന്മാർ എന്തുകൊണ്ട് എല്ലായിടത്തും കടന്നു വരുന്നു? ദല്ലാളന്മാർ എന്തുകൊണ്ട് ഇതുപോലെ ദുഷ്ടൻ പന പോലെ വളരുമെന്ന് പറയുന്ന പോലെ ദല്ലാൾമാർ പന പോലെ വളരുകയാണ്. പന പോലെ വളരുന്ന ദല്ലാൾമാർ വന്ന് മാടി വിളിക്കുമ്പോഴത്തേക്കും അതിൽ പെട്ടുപോകാതിരിക്കാനുള്ള രാഷ്ട്രീയ ജാഗ്രത കാണിക്കണം ഇടതുപക്ഷക്കാർ പ്രത്യേകിച്ചും.
സാർ, ഏതെങ്കിലും ഒരാളല്ല, LDFന്റെ ഒരു കൺവീനർ തന്നെയാണ് ഇത്തരത്തിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. മാത്രമല്ല, ഇതൊരു വെളിപ്പെടുത്തലായി താങ്കൾ സൂചിപ്പിച്ചതുപോലെ മറ്റുള്ളവർ പറയുമ്പോഴാണ് അത് പുറത്തു വരികയും ചെയ്യുന്നത്. പാർട്ടി അറിയിക്കുക പോലും ചെയ്തില്ല. കൺവീനർ സ്ഥാനത്ത് ഇരുന്നു കൊണ്ടുള്ള അദ്ദേഹമാണ് ഇത്തരത്തിൽ കൂടിക്കാഴ്ച നടത്തിയത്. അത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുകയും ചെയ്യുന്നത്. ഒരു LDFന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന ഒരു വിഷയമായി തോന്നുന്നില്ലേ?
LDFന്റെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് അങ്ങനെ ഊതിയാ പറക്കുന്ന ഒരു അപ്പപ്പന്താടിയുമല്ല. ആ ക്രെഡിബിലിറ്റി വളരെ മഹത്തായ ഒന്നാണ്. അതിനെ ഞങ്ങൾ സംരക്ഷിക്കും. LDF credibility എന്ന് പറഞ്ഞാൽ അത് കേരളത്തിന്റെ ഭാവിയുടെ ക്രെഡിബിലിറ്റിയാണ്. അതുകൊണ്ട് അതിനെ രക്ഷിക്കാൻ വേണ്ടി CPM CPIയും എല്ലാം കൂട്ടായിട്ട് ഞങ്ങൾ ചെയ്യും.
ഏതെങ്കിലും തരത്തിലൊരു നടപടി ഇക്കാര്യത്തിൽ ആവശ്യമുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ താങ്കൾക്ക്?
അല്ല, അത്തരം കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കാനുള്ള പക്വത CPM-നുണ്ട്. CPM എന്ന പാർട്ടിക്ക് ആ ജാഗ്രതയെ പറ്റി അറിയാം. തിരുത്തലുകൾ വേണമെങ്കിൽ തിരുത്തേണ്ടത് എങ്ങനെയാണെന്നറിയാം. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് CPM-ന് അത് ചെയ്യാൻ പറ്റും. അല്ലാതെ കയറി ഞങ്ങൾ എന്തെങ്കിലും പറയേണ്ട കാര്യമില്ല.
ശരി, താങ്കളുടെ നിലപാട് വ്യക്തമാണ്. പക്ഷേ ഇതിൽ ആരോപണമായിട്ടാണെങ്കിൽ പോലും ഈ ലാവ്ലിൻ കേസ് ഒത്തുതീർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ ചർച്ചകളാണ് നടന്നത്. അതിൽ BJPക്ക് സീറ്റുകൾ കിട്ടുന്നതിന് വേണ്ടിയുള്ള സഹായം അഭ്യർത്ഥിച്ചു തുടങ്ങിയ ആരോപണങ്ങളൊക്കെ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. പ്രതിപക്ഷം അത് വലിയ ആയുധമാക്കുകയും ചെയ്യുന്നുണ്ട്.
LDFിനകത്ത് CPIയെ ഇരുട്ടിലാക്കിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വോട്ട് കച്ചവടത്തിന് CPM തയ്യാറാകുമെന്നും CPM BJPയും കൂടെ CPIയെ ഇതുപോലെ ചതിക്കുമെന്നൊന്നും ആര് പറഞ്ഞാലും ഞങ്ങൾ വിശ്വസിക്കില്ല. CPI CPM ബന്ധം അത്രയും അഗാധമാണ്, അത്രയും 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 സുതാര്യമാണ്, അത്രയും രാഷ്ട്രീയ അടിത്തറകൾ കെട്ടിപ്പടുക്കപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് CPM CPIയെ ചതിക്കാൻ വേണ്ടി BJPക്ക് വോട്ട് കൈമാറുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ പറയും, കാക്ക മലർന്നു പറഞ്ഞാലേ അത് സംഭവിക്കൂ.
പക്ഷേ ഇത്തരത്തിൽ EP ജയരാജനാണ് ചർച്ച നടത്തിയതെങ്കിൽ പോലും അത് മുഖ്യമന്ത്രി അറിയാതെ നടക്കില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ ഇന്നലെ വലിയ രീതിയിൽ അത് ഉയർത്തിക്കൊണ്ടുവന്ന് മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഉത്തരം പറയുന്നില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്.
അതൊക്കെ പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ വിഷയമല്ല. അവർ പറയും, അതിനെ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനെപ്പറ്റിയൊന്നും പ്രതികരിക്കാൻ ഞാൻ ശ്രമിക്കേണ്ട കാര്യമില്ല.
വളരെയധികം നന്ദി ശ്രീ ബിനോയ് വിശ്വം.